നമസ്കാരം. പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പിൽ നേടിയ ഉജ്ജ്വല വിജയത്തിന് പിന്നാലെ കോൺഗ്രസിൽ തമ്മിലടിക്ക് വഴിവെക്കുന്ന വിധത്തിലാണ് നേതൃമാറ്റം സംബന്ധിച്ച ചർച്ചകളുണ്ടായത്. ഇതിൽ congress ദേശീയ നേതൃത്വത്തിന് കടുത്ത അതൃപ്തിയുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരം. കെ പി സി സി അധ്യക്ഷനെ അനാരോഗ്യത്തിന്റെയും പ്രായത്തിന്റെയും പേര് പറഞ്ഞ് മാറ്റാൻ പാർട്ടിക്കുള്ളിലെ ഒരു വിഭാഗം നടത്തിയ ശ്രമങ്ങളുടെ ഭാഗമായിട്ടാണ് ഇത്തരം വാർത്തകൾ പുറത്തേക്ക് വന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് നേതൃത്വം ആർക്കെന്ന തർക്കം ഭാവിയിൽ ഉടലെടുക്കുമെന്നത് ഉറപ്പാണ്. ഈ സാഹചര്യത്തിലാണ് കെ സുധാകരനെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റാൻ നിഴൽ യുദ്ധവുമായി ഒരു കൂട്ടർ രംഗത്ത് വന്നത്. ഇതിനു പിന്നിൽ പാലക്കാട്ടെ വിജയത്തിൽ അമിത ആത്മവിശ്വാസത്തിലായ യുവ നേതാക്കളുമുണ്ട്. സംസ്ഥാന കോൺഗ്രസിൽ ഗ്രൂപ്പുകൾക്ക് പകരം രൂപം കൊണ്ട പുതുചേരിയാണ് നേതൃമാറ്റത്തിന് വേണ്ടി വാദിച്ചത്. അത്തരം വാർത്തകൾ തുടർച്ചയായി വരുമ്പോഴും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മൗനം പാലിക്കുകയാണ് ചെയ്തത്. അത്തരം ചർച്ചകൾ ഇല്ലെന്ന് പറഞ്ഞ് കൂടുതൽ വിഷയത്തിലേക്ക് നീങ്ങാതിരിക്കാൻ അദ്ദേഹം മുൻകൈ എടുത്തില്ല. ഇതോടെ സതീശനും മൗനസമ്മതം എന്ന വിധത്തിൽ വ്യാഖ്യാനങ്ങളുണ്ടായി. എന്നാൽ ഇതോടെ സംഭവിച്ചത് സംസ്ഥാന കോൺഗ്രസിൽ അതൃപ്തരായവരുടെ നേതൃത്വത്തിൽ വി ഡി സതീശൻ വിരുദ്ധചേരി ശക്തി പ്രാപിക്കുകയാണ്. ഇത് ഫലത്തിൽ പ്രതിപക്ഷ നേതാവിനും ക്ഷീണമായി മാറി. കെ പി സി സി പ്രസിഡന്റിനെ മാറ്റുന്നതിനെക്കുറിച്ചുള്ള ചർച്ചയൊന്നും നടന്നിട്ടില്ലെന്ന് congress ദേശീയ നേതൃത്വവും വ്യക്തമാക്കിയിട്ടുണ്ട്. സ്ഥാനമൊഴിയാൻ സുധാകരനോട് ആവശ്യപ്പെട്ടെന്ന വാർത്ത കേരളത്തിന്റെ ചുമതലയുള്ള ദേശീയ ജനറൽ സെക്രട്ടറി ദീപാദാസ് മുൻഷി നിഷേധിച്ചു. ജയിച്ചു കിട്ടിയാലുടൻ തല്ലു തുടങ്ങുന്ന ശീലം വേണ്ടെന്നാണ് ഹൈക്കമാൻഡ് നിലപാട്. ഉപതെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ നിന്ന് അകറ്റി നിർത്തിയെന്ന പരാതി പരസ്യപ്പെടുത്തി chandyoommen എം എൽ എ ആണ് പരസ്യമായി വിവാദത്തിന് തിരികൊളുത്തിയത്. K P C C president K സുധാകരനെ പഴിക്കേണ്ടെന്ന് കൂടി കൂട്ടിച്ചേർത്തതോടെ കാര്യങ്ങൾക്ക് വ്യക്തത കൈവന്നു. ഇതോടെ രണ്ട് ചേരി രൂപം കൊള്ളുന്നുവെന്ന് അണികൾക്കും തോന്നി തുടങ്ങി. ഉപതെരഞ്ഞെടുപ്പ് പ്രവർത്തനം ഏകോപിപ്പിച്ചത് പ്രതിപക്ഷ നേതാവായിരുന്നു. പിന്നാലെ കെ മുരളീധരനും സുധാകരനെ പിന്തുണച്ച് രംഗത്ത് വന്നു. നേതൃമാറ്റമുണ്ടെങ്കിൽ സുധാകരൻ മാത്രമായി മാറണ്ടെന്നാണ് ഇവരുടെ അഭിപ്രായം. വിജയിച്ച ഘട്ടത്തിൽ സുധാകരൻ മാറുന്നെങ്കിൽ പ്രതിപക്ഷ നേതാവ് മാറട്ടെ എന്നതാണ് ചെന്നിത്തലയും തരൂരും മുരളീധരനും അടക്കമുള്ളവരുടെ അഭിപ്രായം. അതേസമയം കോൺഗ്രസിൽ ഉയർന്നു വരുന്ന ഷാഫി പറമ്പിൽ ഉൾപ്പെടുന്ന പൊതുനിരയുമായി ചാണ്ടിയുമ്മനുള്ള അകൽച്ചയുടെ പ്രതിഫലനമാണ് ഇപ്പോഴത്തെ പ്രശ്നങ്ങളും. ഉമ്മൻചാണ്ടിയുടെ രാഷ്ട്രീയ പിൻഗാമി താനാണെന്ന് സ്ഥാപിക്കാനാണ് chandyoommen രംഗത്ത് വന്നത്. ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ തന്നെ സംസ്ഥാന congress പുനഃസംഘടനയും അനൗപചാരിക ചർച്ചകളിൽ നിറഞ്ഞിരുന്നു. സംഘടനാ ദൗർബല്യം പരിഹരിച്ച് പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിന് ഒരുങ്ങുകയാണ് അടുത്ത ലക്ഷ്യമെന്ന പ്രഖ്യാപനം പുനഃസംഘടനാ നീക്കം ബലപ്പെടുത്തി. അനാരോഗ്യം മൂലം കെ സുധാകരനെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റാൻ ഇടയ്ക്ക് നീക്കം നടന്നതിനാൽ ചർച്ച പോയത് ആ ദിശയിൽ. എന്നാൽ താൻ മാറുന്നില്ലെന്ന് പ്രഖ്യാപിച്ച സുധാകരൻ വേണമെങ്കിൽ പുനഃസംഘടന പത്ത് മിനിറ്റ് കൊണ്ട് നടത്താമെന്നും വ്യക്തമാക്കി. സുധാകരന്റെ നിലപാട് വ്യക്തമാണ്. മറിച്ച് അപമാനിച്ചിറക്കി വിടാനാണ് ഭാവമെങ്കിൽ സുധാകരൻ എങ്ങനെ പെരുമാറുമെന്ന ഭയവും നേതൃത്വത്തിനുണ്ട്. ലോക്സഭാ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകളെല്ലാം വിജയിച്ച ഘട്ടത്തിൽ കെ പി സി സി പ്രസിഡന്റിനെ മാറ്റുന്നത് ശരിയല്ലെന്ന് ഒരു വിഭാഗം താല്പര്യപ്പെടുന്നു. എന്നാൽ പ്രതിപക്ഷ നേതാവാണ് എല്ലാറ്റിനും ചുക്കാൻ പിടിച്ചതെന്നും അദ്ദേഹത്തോട് ഒരുമയോട് മുന്നോട്ട് പോകുന്ന ഒരാൾ പ്രസിഡന്റ് സ്ഥാനത്ത് വരണമെന്നുമാണ് മറ്റൊരു വിഭാഗത്തിന്റെ ആവശ്യം. ഇത് സതീശൻ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയെ നയിക്കാനുള്ള അവസരം നൽകലാകും. ആ ഒറ്റയ്ക്ക് വഴിവെട്ടൽ വേണ്ടെന്നാണ് മുതിർന്ന നേതാക്കൾ പറയുന്നത്. കോൺഗ്രസിന് കൂട്ടായ നേതൃത്വമാണെന്നും അവർ സൂചിപ്പിക്കുന്നു. കെ പി സി സി ഭാരവാഹികൾ, ഡി സി സി പ്രസിഡന്റുമാർ എന്നിവരുടെ മാറ്റവും പുനഃസംഘടനയ്ക്കൊപ്പം നടക്കേണ്ടതാണ്.
കെ പി സി സി പ്രസിഡന്റിനെ മാറ്റണോ എന്ന കാര്യത്തിൽ ഹൈക്കമാൻഡാണ് വ്യക്തത വരുത്തേണ്ടതെന്ന് സംസ്ഥാനത്തെ മുതിർന്ന നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നു. മാറ്റാനാണ് തീരുമാനമെങ്കിൽ അത് ഉടനെ വേണം. തീരുമാനം നീട്ടിക്കൊണ്ടു പോകുന്നത് വിഭാഗീയത കനപ്പിക്കും. പ്രസിഡന്റിനെ മാറ്റുന്നില്ലെങ്കിൽ അക്കാര്യം വ്യക്തമാക്കി ആ വഴിക്കുള്ള ചർച്ച ഒഴിവാക്കണം. ഇക്കാര്യം കേന്ദ്ര നേതൃത്വത്തെ സംസ്ഥാന നേതാക്കൾ അറിയിച്ചിട്ടുണ്ട്. സുധാകരന് പകരം ആളെ കണ്ടെത്തുക എന്നതും കോൺഗ്രസിന് എളുപ്പമുള്ള കാര്യമല്ല. അതുകൊണ്ട് കെ സുധാകരനെ ഇപ്പോൾ മാറ്റേണ്ടെന്ന നിലപാടിലാണ് കെ സി വേണുഗോപാൽ. സുധാകരനെ മാറ്റേണ്ടതില്ലെന്ന് വാദിക്കുന്നവർ പരസ്യമായി അത് വ്യക്തമാക്കുന്നു. മാറ്റണമെന്നുള്ളവർ രഹസ്യമായി ചില നീക്കങ്ങൾ നടത്തുന്നു. തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടക്കാനിരിക്കെ പുതിയ ടീം കെ പി സി സിയിൽ വേണമെന്നാണ് ചിലരുടെ വാദം. പക്ഷേ ഇക്കാര്യം പാർട്ടിക്കുള്ളിൽ തുറന്ന് ചർച്ച ചെയ്യാൻ ആരും തയ്യാറായിട്ടില്ല. ദേശീയ നേതൃത്വത്തിന്റെ ഏത് ഇടപെടലും തന്റെ നിർദ്ദേശപ്രകാരമാണെന്ന വ്യാഖ്യാനം വരുമെന്നതിനാൽ ആരെയും ചൊടിപ്പിക്കാതിരിക്കാനുള്ള കരുതലിലാണ് കെ സി വേണുഗോപാൽ. സുധാകരനെ മാറ്റാൻ തീരുമാനമോ ചർച്ചയോ നേതൃതലത്തിൽ ഇല്ലെങ്കിലും പകരക്കാരനെന്ന മട്ടിൽ പല പേരുകളും വാർത്തകളിൽ വന്നു. പാർട്ടിക്ക് ഊർജം പകരുന്ന ഗ്രൂപ്പില്ലാത്ത യുവതലമുറയെ കെ പി സി സിയുടെ നേതൃനിരയിലേക്ക് കൊണ്ടുവരണമെന്ന ആലോചനയുണ്ടായിരുന്നു. എന്നാൽ യുവാക്കൾക്ക് ആവേശം പകരാൻ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെ പോലെ തന്നെ കഴിയുന്നയാളാണ് കെ സുധാകരനെന്നും ചിലർ ചൂണ്ടിക്കാട്ടുന്നു. അണികളുടെ ബലത്തിൽ കോൺഗ്രസിനുള്ളിൽ കരുത്തനാണ് ഇപ്പോഴും സുധാകരൻ. അതേസമയം ഹൈക്കമാൻഡ് സ്വതന്ത്ര മനസ്സോടെ തീരുമാനമെടുക്കട്ടെ എന്ന അഭിപ്രായത്തിലാണ് വി ഡി സതീശൻ. അതിനിടെ തന്നെ എതിർക്കുന്ന ഒരു ചേരി രൂപപ്പെടുന്നുവെന്ന തിരിച്ചറിവും അദ്ദേഹത്തിനുണ്ട്.